തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കൊലോസ്യലേഖനം 2-ാം അധ്യായത്തിന്റെ 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ, അതിക്രമങ്ങളാൽ നിങ്ങളുടെ ജഡത്തിൻ്റെ അഗ്നിപർവ്വതത്തിൽ മരിച്ചവരായി നിങ്ങളെയും അവൻ അവനോടുകൂടെ ജീവിപ്പിച്ചു. അതിക്രമങ്ങളൊക്കെ നമ്മോട് ക്ഷമിച്ച് ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലമായിരുന്ന കയ്യെഴുത്ത് മായിച്ച് ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധബഹും വെച്ച് വെപ്പിച്ചു. ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് ക്രൂശിലുള്ള വിജയമാണ്, അല്ലാത്ത ഒരു വിജയവും വിജയമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് ക്രൂശിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു വിജയം. ആ ക്രൂശിലൂടെ ലഭിക്കുന്ന വിജയത്തെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. അതിലൂടെ വിജയം സുനിശ്ചിതമാണ്. പരസ്യമായ കാഴ്ചയാക്കി തീർക്കുന്ന ഒരു അനുഭവമാക്കി തീർക്കുവാൻ സാധിക്കും. നിങ്ങൾ ഭാരപ്പെടുന്ന പ്രയാസപ്പെടുന്ന വിഷയങ്ങൾ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. There is nothing to fear. I have the keys, the death and hell. I have defeated the enemy. I have cleared the path. ശത്രുവിനെ തോൽപ്പിച്ച് ജയോത്സവം കൊണ്ടാടുന്നതാണ് യേശുവിന്റെ ക്രൂശിന്റെ വിജയം. അതൊരു വിക്ടറിയാണ്. അത് വിക്ടറി, ആ വിക്ടറി ഓവർ വിക്ടറി, വിജയത്തിന്റെ മേൽ വിജയമാണ്. ഇന്ന് ഈ മാസം നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ മേൽ വിജയമായി തീരട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, അനുഗ്രഹീതമായ ഈ മാസം ആരംഭിക്കുന്ന ഈ ദിനത്തിൽ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും വിജയത്തിന് ദിനമായി തീരുവാൻ തമ്പുരാൻ സഹായിക്കുന്നു. അത് ക്രൂശിലുള്ള വിജയമാണ്, മറ്റു വിജയമല്ല. ആ ക്രൂശിലുള്ള വിജയത്തെ ആർക്കും തോൽപ്പിക്കാൻ സാധിക്കുന്നതല്ലല്ലോ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ആ വിജയം ഉറപ്പാക്കിക്കൊള്ളണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നു റിപ്പയർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും സുവിശേഷ ഘോഷണം നടത്തുന്ന, ക്രൂശിൻ്റെ വചനം ഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കും. ക്രൂശിൻ്റെ സ്നേഹത്താൽ ശുശ്രൂഷിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കും. ക്രൂശിൻ്റെ ജയഭേരി എല്ലാവരുടെ മേലും ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മക്കൾക്ക് ഒരു ജയഭേരിയുടെ മാസമാക്കി തീർത്താട്ട്. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, യേശുവെ നന്ദി, യേശു സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം, യേശു മൂലം തന്നെ. ആമേൻ. God bless you.